ഒരു ശക്തമായിട്ടുള്ള ഒരു അഡ്വാൻസ് ലെവൽ പ്രോഗ്രാം ഇന്നലെ നമ്മൾ എറണാകുളത്ത് വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. EmotionalFreedom ടെക്നിക്സിന്റെ അഡ്വാൻസ് ലെവൽ, അതായത് നമ്മളെല്ലാവരും ബേസിക് ലെവലാണ് പങ്കെടുത്തത്. പക്ഷെ അഡ്വാൻസ് ലെവൽ പങ്കെടുത്ത ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ടാവും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ടെന്നും വളരെ സുഖകരമായി എല്ലാ സമയത്തും സമാധാനത്തോടെ സന്തോഷത്തോടെ ശാന്തിയോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നും ഒക്കെ ഒരു ഉറപ്പ് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നലെ അവിടെ പങ്കെടുത്ത അഡ്വാൻസിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മൈക്ക് പോയിന്റിലോട്ട് വരാം. ആരെങ്കിലും ഒരാൾ ഇന്നലെ അഡ്വാൻസ് ലെവൽ പങ്കെടുത്ത ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഒന്ന് മൈക്ക് പോയിന്റിലോട്ട് വരാം. ആരായിരുന്നു ഉണ്ടായിരുന്നത് ഇന്നലെ എറണാകുളത്ത് അഡ്വാൻസിൽ പങ്കെടുത്ത ആരായിരുന്നു ഉണ്ടായിരുന്നത്? ഒന്ന് മൈക്ക് പോയിന്റിലോട്ട് വന്നോളൂ.
സാറേ ഷമീറ.
പറയൂ, എന്തായിരുന്നു സാറേ? നിങ്ങൾ ബേസിക് പങ്കെടുത്തു, ഇപ്പൊ അഡ്വാൻസ് പങ്കെടുത്തു, എന്തായിരുന്നു രണ്ടും തമ്മിലെ വ്യത്യാസം? എന്ത് തോന്നുന്നു ഇപ്പൊ? കേൾക്കുന്നില്ല സാർ, ഉച്ചത്തിൽ പറയൂ, മൈക്ക് ഓൺ ആക്കി പറയൂ.
ഉണ്ട് സാറേ, രണ്ടും രണ്ട് രീതിയിലാണ്.
ആ, സാറിന്റെ മൈക്ക് ഓഫാണ് സാർ, ഒന്ന് മൈക്ക് ഓൺ ആക്കൂ. മൈക്ക് ആ ഓക്കെ,
ഹലോ, കേൾക്കാമോ സാറേ?
പറഞ്ഞോളൂ, കേൾക്കാം.
രണ്ടും രണ്ട് വ്യത്യാസമാണ്. അത് രാപ്പകൽ വ്യത്യാസമാണ് രണ്ടും രണ്ടായിട്ട്. നല്ല ഫീലിംഗ് ആണ്. ഇത് ഇതിൽ കയറണമെന്നാണ്. ഹലോ,
ആ കേൾക്കാം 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 സാർ.
നല്ല ഫീലിംഗ് ആണ്. നല്ല കഴിഞ്ഞിട്ട് വന്നിട്ട് നല്ല ഫീലിംഗ് ആണ്.
Okay okay okay. Wife എന്ത് പറയുന്നു?
വൈഫും നല്ല നല്ല ഫീലിംഗ് ആയിട്ടാണ് അത് ഇപ്പൊ വന്നത്.
Hello sir, good morning.
വളരെ വളരെ സന്തോഷം. പറയൂ, സംസാരിച്ചോളൂ.
എനിക്ക് നല്ലൊരു റിലാക്സ് ആയിരുന്നു, ഭയങ്കര റിലാക്സ് ആയിരുന്നു. കുറെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ പിന്നെയും പിന്നെയും ഒരു വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലത്തെ ക്ലാസ് സത്യം പറഞ്ഞാൽ ശരിക്കും ഞാൻ വരുന്ന വഴിക്ക് പറയായിരുന്നു, എനിക്ക് വേണ്ടിയിട്ട് തന്നെയുള്ളൊരു ക്ലാസ് ആയിരുന്നു ഇന്നലത്തേത്. ഇന്നലത്തെ പറഞ്ഞല്ലോ നമ്മൾ 200 യൂണിറ്റ് ആ ഒരു അതിലൊത്തിരി താഴെയായിരുന്നു എന്ന് നമുക്ക് ഇന്നലത്തെ ക്ലാസ് കേട്ടപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ എത്രത്തോളം നമ്മൾ വ്യത്യാസം വരണം അതൊക്കെ ഇന്നലെ മനസ്സിലായി. ശരിക്കും ഒരു സന്തോഷം, റിലാക്സ്, ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു ഇന്നലത്തെ ക്ലാസ്. ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. വളരെ ഹാപ്പിയായി, വളരെ ഹാപ്പിയായി. Thank you sir.
Okay, വളരെ സന്തോഷം, വളരെ സന്തോഷം. EFT advance ലെവലിൽ പങ്കെടുത്ത ആൾക്കാരാണത്.
EFT ബേസിക്കും അഡ്വാൻസും രണ്ടും രണ്ട് തന്നെയാണ്. നമ്മളിതിങ്ങനെ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷ ഉണ്ടാവാൻ വേണ്ടിയിട്ടും അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകുവാൻ വേണ്ടിയിട്ടുമാണ്, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ശരി, ഇനി ഇന്നലെ പങ്കെടുത്ത മറ്റൊരാൾക്ക് സംസാരിക്കാം. ആ ജോസഫ് സാർ സംസാരിച്ചോളൂ, മൈക്ക് ഓൺ ആയിക്കോളൂ. ഓക്കെ
നല്ലൊരു അനുഭവമായിരുന്നു സാർ. വളരെയധികം ഒരു ഹാപ്പിനെസ്, എനർജിയൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്തു. മറ്റേ ബേസിക് കോഴ്സിനേക്കാൾ വളരെ വളരെ നന്നായിരുന്നു. എനിക്ക് നന്നായിട്ട് ഉറങ്ങാനൊക്കെ പറ്റി. അതുപോലെ പല പെയിനൊക്കെ ഇങ്ങനെ കുറഞ്ഞു വന്നു. എനിക്ക് സെർവിക്കൽ സ്പോണ്ടിലോസിസ് മൂലം കുറെ പെയിൻ ഉണ്ടായിരുന്നു ശരീരം മുഴുവനായിട്ട്. അതിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു. ഇന്ന് അല്ലെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും ഭയങ്കര ഒരു അനുഭൂതി, പെയിൻ എല്ലാം നന്നായിട്ട് കുറഞ്ഞ പോലെ. Thank you sir, വളരെ നന്ദി.
Okay okay okay. അതായത് ബേസിക്കിൽ പങ്കെടുത്തതിന് ശേഷം മാത്രമേ അഡ്വാൻസിൽ പങ്കെടുത്തിട്ട് കാര്യമുള്ളൂ സാർ. അതുകൊണ്ടാണ് ബേസിക്കിൽ പങ്കെടുക്കാത്തവരെ നമ്മൾ അഡ്വാൻസിൽ പങ്കെടുപ്പിക്കാത്തത്. രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് അനുഭവമാണ്. പക്ഷേ ബേസിക്കിൽ പങ്കെടുക്കാത്തവർ ബേസിക്കിൽ തന്നെ തുടങ്ങണം. സാറ് ബേസിക്കിൽ പങ്കെടുത്തപ്പോൾ തന്നെ ഉറക്കിന്റെ കാര്യങ്ങളൊക്കെ മാറിയില്ലേ? Yes or no?
അതെ അതെ, മാറി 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 ഉറക്കത്തിന്റെ കാര്യങ്ങളൊക്കെ.
പക്ഷെ അത് ബേസിക്കിൽ പങ്കെടുത്തത് കൊണ്ടാണ് സാറിന് ഇത്രയും വലിയ അനുഭൂതി ഉണ്ടാവാൻ കാരണം. അഡ്വാൻസ് നേരിട്ട് പങ്കെടുക്കാൻ ആർക്കും പറ്റില്ല. Okay
Thank you sir.
Okay, ശരി, വളരെ സന്തോഷം. ശരി, ഇനി ആരാണ് ഇന്നലെ പങ്കെടുത്ത ആൾക്കാർ? വേറെ ആരാ ഉള്ളത്? സംസാരിച്ചോളൂ. ഇന്നലെ എറണാകുളത്ത് പങ്കെടുത്ത ആൾക്കാരൊന്ന് സംസാരിച്ചോളൂ. ഒരുപാട് ആളുകൾക്ക് പ്രതീക്ഷയാണ്, ഒത്തിരി ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാനുള്ള അതിശക്തമായിട്ടൊരു അവസരമാണ് ഇത് തിരിച്ചറിയുക. നമ്മൾ ഇപ്പോ ഇന്നത്തെ മെഡിറ്റേഷനിലൊക്കെ പറഞ്ഞല്ലോ, മനുഷ്യന്റെ മനസ്സിൽ തന്നെ, മനുഷ്യന്റെ തലച്ചോറ് തന്നെ ന്യൂ ബ്രെയിൻ, പിന്നെ മമ്മാലിയൻ ബ്രെയിൻ, അതുപോലെ തന്നെ ഓൾഡ് ബ്രെയിൻ, ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മൃഗ മനസ്സെന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ മൃഗീയമായ വാസനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സാണ് മൃഗമനസ്സ്. പല ആളുകളുടെയും ലൈഫ് ഈ രൂപത്തിൽ പോകാനുള്ള കാരണം അതിലോട്ട് മനുഷ്യൻ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അതിനെ മാറ്റിയിട്ട് നമുക്ക് പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും മനോഹരമായി ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള നമ്മുടെ ബ്രെയിനിന്റെ ആ പാർട്ട് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യുവാൻ സാധ്യമാണ്. ഒരിക്കലും നമ്മൾ കഷ്ടത്തിലോ നഷ്ടത്തിലോ വിഷമങ്ങളിലോ സാമ്പത്തിക പ്രയാസങ്ങളിലോ ഒന്നും ജീവിക്കേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മളെ നാട്ടിൽ ഒരുപാട് ട്രെയിനിങ്ങുകളുണ്ട്, ഒത്തിരി ടൈപ്പ് ഓഫ് ട്രെയിനിങ്ങുകൾ. എല്ലാ ട്രെയിനേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് പോലെ ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ട്രെയിനേഴ്സൊക്കെ ഇപ്പോൾ ഇന്ന് നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലൊരു സാമൂഹ്യ പ്രവർത്തനമാണ്, ഒരു സംശയവുമില്ല. എല്ലാ ട്രെയിനേഴ്സും, അത് ഏതെങ്കിലും ഒരാളെന്നില്ല, എല്ലാവരും. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, ഈ ബിസിനസ് ട്രെയിനിങ്, അതുപോലെ തന്നെ സെയിൽസ് ട്രെയിനിങ്, അതുപോലെ വ്യത്യസ്ത രൂപത്തിൽ മാറി മാറി പോകുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ EFT എന്ന് പറയുന്ന ഒരു ഒറ്റ താക്കോൽ, അത് തന്നെ എല്ലാ ട്രെയിനിങ്ങുകളെക്കാളും അല്ലെങ്കിൽ എല്ലാ ട്രെയിനിങ്ങുകൾക്കും പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ ടൂളാണ്. നമുക്ക് ഇതിലൂടെ നമ്മുടെ മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുക എന്ന് മാത്രമല്ല, ഉറക്കം കൂട്ടുക അല്ലെങ്കിൽ ഉറക്കത്തിന്റെ ക്വാളിറ്റി കൂട്ടുക എന്നത് മാത്രമല്ല, ശരീരത്തിന്റെ വേദനകൾ ഇല്ലാണ്ടാക്കുക എന്നത് മാത്രമല്ല, നമ്മുടെ ഉദാഹരണമായിട്ട് ബിസിനസ്സിൽ ഫെയിലിയർ ആയി നടക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ട് എങ്ങോട്ട് സ്റ്റെപ്പ് വെക്കണമെന്നറിയാത്ത ആളുകൾ, അവർക്കൊക്കെ തീർച്ചയായിട്ടും അവരുടെ മനസ്സിന്റെ ഉള്ളിലെ ഖജനാവിനെ തുറക്കുവാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂള് തന്നെയാണ് EFT എന്നതിന് യാതൊരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. അപ്പൊ ഇതിലൂടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സ് എംപവർ ആവും. പിന്നെ മാത്രമല്ല, നമ്മുടെ ശാരീരികമായ ഇഷ്യൂസുകൾ മാറും, മാനസികമായ ഇഷ്യൂസുകൾ മാറും, സാമ്പത്തികമായ ഇഷ്യൂസുകൾ മാറും, ആത്മീയമായ ഇഷ്യൂസുകൾക്ക് പരിഹാരമാവും, സാമൂഹ്യമായിട്ട് സോഷ്യൽ ഇഷ്യൂസുകൾക്ക് പരിഹാരമാവും. എന്തുകൊണ്ടും എല്ലാത്തിനുമുള്ള ഒരു ഒറ്റമൂലിയാണ് ഇത് എന്ന് തിരിച്ചറിയുക. നമ്മളിതിങ്ങനെ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയായിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് നമ്മളിത് പറയുന്ന സമയത്ത് what you feel, do you feel a happy, yes or no, please type. ഒന്ന് ടൈപ്പ് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ടല്ലോ. ഈ ന്യൂസുകൾ, അതായത് ഇത്രയും ആളുകളുടെ മാറ്റങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ട് നമ്മൾ നിരന്തരം ഏകദേശം എല്ലാ ആഴ്ചകളിലും നമ്മൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഈ കേൾക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന ഒരു മാനസികാവസ്ഥ ഹാപ്പിനെസ് അല്ലേ? Please type yes or no, please type. എല്ലാവരും ടൈപ്പ് ചെയ്ത് പ്ലീസ്. യെസ്, ഇത് എല്ലാവർക്കും ലഭിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഓക്കെ, ഇനി ആരെങ്കിലും ഇന്നലെ പങ്കെടുത്ത ആരെങ്കിലും ഇതിൽ ലൈവിലുണ്ടെങ്കിൽ സംസാരിക്കാം. എനിവൺ സംസാരിച്ചോളൂ. മൈക്ക് ഓൺ ആക്കി സംസാരിക്കണം. ഓക്കെ, മൈക്ക് ഓഫ് ആണ്, ഓൺ ആക്കി സംസാരിച്ചോളൂ. ഓക്കെ, ഒത്തിരി ആളുകൾ പറയുന്നു. ഓക്കെ ഓക്കെ, വളരെ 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 സന്തോഷം. ശരി, ഇന്നലെ ആരെങ്കിലും ഇനി വേറെ ഉണ്ടായിരുന്നോ? ആരെങ്കിലും ഉണ്ടായിരുന്നോ?
Good morning, Meeran Kothamangalam.
പറയൂ സർ, പറയൂ.
ഇന്നലത്തെ EFT advance programme ഒരു വളരെ വിലപ്പെട്ട ഒരു നിധിയായിട്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം രാവിലെ അതിനകത്ത് ഇരുന്ന് സമയം പോയതറിഞ്ഞു പോലുമില്ല. വൈകുന്നേരം ആയപ്പോഴേക്കും ആ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തുന്നവരെ ഇങ്ങനെ ഒരു എയറിൽ നിൽക്കുന്ന, അതായത് നമ്മൾ ഭൂമിയിലൂടെ അല്ല നടക്കുന്നത് എന്നൊരു അവസ്ഥയിലായിരുന്നു. സാറിന്റെ ആ വാക്കുകൾക്കും ആ ക്ലാസ്സിനും ആ പ്രചോദനത്തിനും ഒരുപാട് നന്ദിയുണ്ട് sir. Thank you, thank you very much.
Okay, വളരെ സന്തോഷം. നമ്മൾ അന്ന് ഈ എന്താ പറയുക, എക്സ്ട്രാ സെൻസറി പെർസെപ്ഷന്റെ ചെറിയൊരു പാർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു പ്രാക്ടീസായിട്ട് അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മറ്റുള്ളവരെ വിദൂരത്ത് നിന്നും മറ്റുള്ളവരെ സ്വാധീനിക്കുവാൻ സാധിക്കുന്ന ടെലിപ്പതി, അതൊക്കെ വിശാലമായി പഠിക്കേണ്ട ഏരിയാസാണ്. പക്ഷേ നമ്മുടെ ഒരു ബോധതലം ഉയർന്നു കഴിഞ്ഞാൽ നമുക്കതിന് സാധ്യമാണ് എന്ന് യാതൊരു സംശയവുമില്ല. അതിന് ചെറിയൊരു പ്രാക്ടീസൊക്കെ ഇന്നലെ നമ്മൾ EFT-യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ മീറ സാറൊക്കെ അത് ലൈവായിട്ട് പ്രാക്ടീസ് ചെയ്ത് അപ്പോൾ തന്നെ റിസൾട്ട് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ മീറ സാർ, വളരെ വളരെ സന്തോഷം. അപ്പോൾ എല്ലാവരും ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുക എന്ന് മാത്രമാണ് എല്ലാവരോടും പറയുവാനുള്ളത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ന്യൂസുകളൊക്കെ പറയുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതേപോലെ മൈക്ക് ഓണാക്കി സംസാരിക്കണം കേട്ടോ. മൈക്ക് ഓണാക്കി സംസാരിക്കുമ്പോഴേ കേൾക്കൂ. ശരി, അപ്പൊ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഇനി ചോദിക്കാനുണ്ടോ? ഹലോ, ശരി. അപ്പോൾ വളരെ സന്തോഷം. ഇന്നലത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്ക് വളരെ സന്തോഷം അറിയിക്കുന്നു. അതിലെ പ്രാക്ടീസുകൾ ചെയ്യുക, ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യുക, വളരെ ഹാപ്പിയായി മുന്നോട്ട് പോവുക. എല്ലാവരിലോട്ടും ഈ സന്തോഷം എത്തട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു നിമിഷം പറയുവാനുള്ളത്. സോ മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. നമുക്ക് ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും ഒരു പ്രതീക്ഷ നൽകിക്കൊണ്ട് നമ്മൾ നമ്മുടെ വാക്കുകൾ, ഇപ്പോൾ മീറ സാറ് പറഞ്ഞ വാക്കുകൾ ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാണ്. നേരത്തെ ജോസഫ് സാറ് പറഞ്ഞത്, ഷമീർ സാറ് പറഞ്ഞത്, ഇതൊക്കെ ഒത്തിരി ആളുകൾക്ക് പ്രചോദനമാണ് എന്ന് തിരിച്ചറിയുക. നമ്മുടെ വാക്കുകളിലൂടെ ആയിരിക്കാം. ഇപ്പോ ഒത്തിരി ആൾക്കാർ ഈ ഹാപ്പി പാർക്കിന്റെ എല്ലാ കോഴ്സും നമുക്കറിയാം, എല്ലാ ആഴ്ചകളിലും നമ്മൾ പ്രോഗ്രാം വെക്കുന്നു, എല്ലാ ആഴ്ചകളിലും പ്രോഗ്രാം വെക്കുന്നൊക്കെ അതിൻ്റെയൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നിങ്ങൾ കാണുന്നു. ഇത്രയും ആളുകൾ ഇതിൽ പങ്കെടുക്കുവാനും നിരന്തരമായിട്ട് വർഷങ്ങളായി ഇത് തുടർന്നു പോകാനും ഉള്ളൊരു കാരണം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു സുതാര്യതയും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ടും ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റിയും കൊണ്ടാണ്. നമുക്കറിയാം, ഒറിജിനാലിറ്റി ഇല്ലെങ്കിൽ ആദ്യമൊക്കെ ആളുകൾ ബഹളം കൂട്ടി വരും, പിന്നീട് ആളെ കിട്ടില്ല, ആളുണ്ടാവില്ല. പക്ഷെ ഇത് അതല്ല, ഇത് ആളുകൾ കൂടി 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 വരുന്നു, ആളുകളുടെ മാറ്റവും കൂടി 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 വരുന്നു. അപ്പോ ഈ ഒരു വിപ്ലവത്തിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാവുക. നമുക്ക് ഈ പ്രഷറിനും ഷുഗറിനും അതുപോലെ തന്നെ ഒത്തിരി ഇഷ്യൂസിനും മരുന്നുകൾ കുടിക്കുന്ന ആൾക്കാരാണ് പലരും. നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കുന്നു, അവർ നൽകിക്കൊണ്ടേയിരിക്കുന്നു. മഹാഭൂരിപക്ഷം ആളുകൾക്കും ഈ മരുന്ന് നിർത്താൻ പോലും താല്പര്യമില്ല. മരുന്നിന്റെ അഡിക്ഷനായിട്ട് ആൾക്കാർ മാറി. അതുപോലെ തന്നെ ഒരു 10 മിനിറ്റ് കുടുംബത്തോടൊപ്പം സമാധാനത്തോടു കൂടി ഇരിക്കുവാൻ പോലും മനുഷ്യന് സാധിക്കുന്നില്ല. ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോഴേക്കും ബഹളം വരുന്നു. അതൊരു പഠനം പറയുകയാണെങ്കിൽ ഒരു 60% ആൾക്കാരുടെയും ലൈഫിൽ അങ്ങനെയാണ്. ഒരു 10ഓ 15ഓ മിനിറ്റ് ഇരുന്ന് കുടുംബത്തോടു കൂടി ഒന്ന് സംസാരിക്കുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമായി, ഒരാൾ ഇറങ്ങിപ്പോയി, ഇങ്ങ് ഇറങ്ങിപ്പോയി, പിന്നെ ആദ്യമേ തുടങ്ങി, ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ മാറ്റം കൊണ്ടുവന്ന് ഒരു വിപ്ലവം സൃഷ്ടിക്കുവാൻ ഹാപ്പി പാർക്കിന്റെ കൂടെ എല്ലാവരും ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ അടുത്ത ഒക്ടോബർ 7-ാം തീയതി നടത്തുന്ന EFTയുടെ ഓൺലൈൻ പ്രോഗ്രാം, അത് ഇതുവരെ നടത്തിയതിന് വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ്. ഡീപ്പ് ലെവലായിരിക്കും, ഗ്യാരണ്ടീഡ് പ്രോഗ്രാം ആയിരിക്കും. അപ്പോൾ ഇനിയും അതിൽ പങ്കെടുക്കുവാനുള്ള ആളുകളൊക്കെ ഒന്ന് ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക. അതിൽ സീറ്റ് ഫുള്ളായോന്ന് അറിയില്ല, സാറോടൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമായിരിക്കും ഇത്തരത്തിലുള്ള അനുഭവത്തിലൂടെ കടന്നു പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay,
Thank you sir, thank you.
Okay.